ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം. ആത്മസ്വരൂപരെ, ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഇന്ദ്രിയങ്ങളെ ചൊൽപ്പടിയിൽ നിർത്തുക. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ആപത്തിനെക്കുറിച്ച് സൂചന ലഭിക്കുമ്പോഴെല്ലാം തന്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ആമയെപ്പോലെ ആപത്തും ദുഃഖവും ഉണ്ടാകുമെന്ന് കാണുമ്പോഴെല്ലാം തന്റെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുവാൻ കഴിയുന്നവൻ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നുണ്ട്. പ്രിയരെ, ഹൈന്ദവ പുരാണമനുസരിച്ച് ദശാവതാരങ്ങളിൽ രണ്ടാമത്തേതാണ് കൂർമ്മം. വെള്ളത്തിലും കരയിലും അതിന് ഒരുപോലെ ജീവിക്കാൻ കഴിയുന്നു. തന്റെ സഞ്ചാരമാർഗത്തിൽ ഏതെങ്കിലും തടസ്സമോ ആപത്തോ ഉണ്ടാകുമെന്ന സൂചന ലഭിച്ചാൽ ആമ തന്റെ അവയവങ്ങളെ ഉൾവലിച്ച് രക്ഷാസങ്കേതത്തിൽ ഒളിഞ്ഞിരിക്കുകയും അപകടം നീങ്ങിയാൽ യാത്ര തുടരുകയും ചെയ്യും. സാധാരണ മനുഷ്യൻ ഇന്ദ്രിയങ്ങളെ വിഷയപ്രപഞ്ചത്തിൽ വ്യാപരിച്ചുകൊണ്ടാണ് ജീവിതയാത്ര തുടരുന്നത്. അതാണ് ശരിയായ ജീവിതം എന്നവർ കരുതുകയും ചെയ്യുന്നു. വിഷയങ്ങളുണ്ടാക്കി തീർക്കുന്ന ബാഹ്യവും ക്ഷണികവുമായ സുഖാനുഭൂതികൾക്കപ്പുറം ആപത്തും ദുഃഖവും പതിയിരിക്കുന്നത് കാണുവാനുള്ള കാഴ്ചശക്തി അവർക്കില്ല. അവർ ക്ഷണികമായ വിഷയാനുഭൂതികളിൽ മുഴുകിക്കഴിയുകയും ദീർഘകാലം ദുഃഖമനുഭവിക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് ഇന്ദ്രിയ സംയമനം അനിവാര്യമായിത്തീരുന്നത്. ദൈനംദിന ജീവിതത്തിൽ പോലും വിജയം കൈവരിക്കാനും പൂർണ്ണത പ്രാപിക്കാനും കഴിയണമെങ്കിൽ ഇന്ദ്രിയ സംയമനം പാലിക്കുകയും അച്ചടക്കം പുലർത്തുകയും വേണം. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.